അമ്മയുടെ 2024-ലെ വടക്കേ അമേരിക്കൻ പര്യടനം വാഷിംഗ്ടണിലെ ബെല്ലാ വ്യൂവിൽ 2 ദിവസത്തെ പരിപാടിയോടെ ആരംഭിച്ചു. 5 വർഷത്തിനു ശേഷമാണ് അമ്മ വടക്കേ അമേരിക്കയിലേക്ക് സന്ദർശനത്തിനെത്തുന്നത്. സന്തോഷത്തോടെയും കൃതജ്ഞതയോടെയും ആയിരങ്ങൾ അമ്മയെ കാണാനെത്തി. എല്ലാ ദിവസവും അമ്മ ലോകസമാധാനത്തിനായുള്ള ധ്യാനത്തിനും പ്രാർത്ഥനകൾക്കും നേതൃത്വം നൽകി. പ്രഭാഷണങ്ങൾ നടത്തുകയും ഭജനകൾ ആലപിക്കുകയും ദർശനം നൽകുകയും ചെയ്തു. കാലിഫോർണിയയിലെ ഓക്ലാൻഡിൽ റിട്രീറ്റ് ഉൾപ്പെടെ 5 ദിവസത്തെ പരിപാടിയാണ് അമ്മയ്ക്കുണ്ടായിരുന്നത്. സ്നേഹമാണ് അമ്മയുടെ ജീവിതമെന്നും എല്ലാ സൃഷ്ടികളെയും ഏകമായി കാണുന്ന മഹാത്മാവാണ് അമ്മയെന്നും സത്സംഗങ്ങളിൽ ബ്രഹ്മചാരികൾ പറഞ്ഞു. പരമ്പരാഗത പഞ്ചാബി ഭാംഗ്ര നൃത്തം ഉൾപ്പെടെയുള്ള സാംസ്കാരിക പരിപാടികൾ ഭക്തർ അവതരിപ്പിച്ചു. അടുത്ത 4 ദിവസം അമ്മ ലോസ് ഏഞ്ചൽസിലായിരുന്നു. കെന്നഡി കുടുംബത്തിലെ അംഗവും സ്ത്രീ ശാക്തീകരണ പ്രവർത്തകയും കാലിഫോർണിയയിലെ മുൻ പ്രഥമ വനിതയുമായ മരിയ ശ്രീവർ അമ്മയുടെ ദർശനം സ്വീകരിക്കാനെത്തിയവരിൽ ഉൾപ്പെടുന്നു. ഗുരുപൂർണിമ ദിനത്തിൽ അമ്മയെ ദർശിക്കാൻ ഭാഗ്യം ലഭിച്ചത് ന്യൂ മെക്സിക്കോയിലെ അൽബുക്കർക്കിൽ എത്തിച്ചേർന്ന ഭക്തർക്കായിരുന്നു. അവിടെയും 4 ദിവസത്തെ പരിപാടിയായിരുന്നു. ഓരോ മനുഷ്യജീവിതവും ഉള്ളിൽ നിലനിൽക്കുന്ന ദൈവികതയിലേക്കുള്ള അന്വേഷണമാണെന്ന് അമ്മ തന്റെ സത്സംഗത്തിൽ പറഞ്ഞു. അവർ ആരായാലും ശരി, ഓരോ വ്യക്തിക്കും ആ സത്യത്തെക്കുറിച്ച് സൂക്ഷ്മമായ അവബോധമുണ്ടെന്നും അമ്മ കൂട്ടിച്ചേർത്തു. വാഷിംഗ്ടൺ ഡിസിയിലെ 4 ദിവസത്തെ പരിപാടിയിൽ പ്രമുഖ റോക്ക് ബാൻഡായ സ്മാഷിംഗ് പംപ്കിൻസിലെ അംഗം ബില്ലി കോർഗൻ ഉൾപ്പെടെ ആയിരങ്ങൾ അമ്മയുടെ ദർശനത്തിനായെത്തി. അമ്മയുടെ അടുത്ത പരിപാടി 3 ദിവസങ്ങളിലായി മസാച്യുസെറ്റ്സിലെ ബോസ്റ്റൺ ഏരിയയിലായിരുന്നു. പരമ്പരാഗത ആഫ്രിക്കൻ സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ഉജ്ജ്വലമായ പ്രകടനം ഭക്തർ അമ്മയ്ക്കായി സമർപ്പിച്ചു. ഓഗസ്റ്റിൽ അമ്മ ന്യൂയോർക്കിലേക്ക് തിരിക്കും. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും അമൃതശ്രീ സ്വയം സഹായ സംഘങ്ങളിലെ അംഗങ്ങൾക്ക് വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, മലപ്പുറം, തൃശൂർ, കൊടുങ്ങല്ലൂർ, തിരുവനന്തപുരം, കന്യാകുമാരി തുടങ്ങി വിവിധ സ്ഥലങ്ങളിലായി 2 ലക്ഷത്തോളം സാരികളാണ് വിതരണം ചെയ്തത്. ഇന്ത്യയിലുടനീളം 2.5 ലക്ഷം അംഗങ്ങളുള്ള 15,000-ത്തോളം സംഘങ്ങൾ അമൃതശ്രീയിലുണ്ട്. തൊഴിലുകളിൽ പരിശീലനം നൽകി അതിലൂടെ ഉപജീവനമാർഗം കണ്ടെത്താൻ ഈ കൂട്ടായ്മ അവരെ സഹായിക്കുന്നു. ഇതവരെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുകയും അവർക്ക് ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നു.
അഹമ്മദാബാദിലെ അയുദ്ധ് അംഗങ്ങൾ സയൻസ് ഓഫ് സ്പിരിച്വാലിറ്റി കോഴ്സിൽ പങ്കെടുത്തു. വർത്തമാന നിമിഷത്തിൽ ജീവിക്കുവാനും വെല്ലുവിളികളെ അതിജീവിക്കുവാനുമുള്ള ഉൾക്കാഴ്ച അവർ നേടി. കർമ്മയോഗയെക്കുറിച്ചുള്ള അമ്മയുടെ സത്സംഗങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിസ്വാർത്ഥ സേവനത്തെക്കുറിച്ച് പഠിക്കുവാൻ അയുദ്ധ് അംഗങ്ങൾക്ക് ഈ കോഴ്സിലൂടെ സാധിച്ചു. സനാതനധർമ്മം, ജീവിതശാസ്ത്രം, കർമ്മയോഗം എന്നിവയുടെ തത്ത്വങ്ങൾ കോഴ്സിൽ ഉൾപ്പെടുത്തിയിരുന്നു. നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ എങ്ങനെ കാര്യക്ഷമമാക്കാമെന്നും അവർ മനസ്സിലാക്കി. കർമ്മയോഗം സ്വാംശീകരിച്ച ശാസ്ത്രജ്ഞരുടെ ജീവിതം ആധാരമാക്കിയുള്ള റോൾ പ്ലേകളും മാ ഓം ധ്യാനവും കോഴ്സിന്റെ ഭാഗമായി നടന്നു. കർമ്മയോഗയുടെ സാരാംശം ഉയർത്തിക്കാട്ടുന്ന ക്രിയേറ്റീവ് പ്രൊജക്ടുകളും പ്രസംഗങ്ങളും പരിശീലിച്ച് വരാനിരിക്കുന്ന പരിപാടികൾക്ക് തയ്യാറെടുക്കുവാനും അവർക്ക് സാധിച്ചു. അഹമ്മദാബാദിലെ അമൃത വിദ്യാലയം ഡയറക്ടർ സ്വാമിനി ശമദാമൃതപ്രാണയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അമൃത വിദ്യാലയം മാനേജർ ബ്രഹ്മചാരിണി ആത്മാമൃത ചൈതന്യ, പ്രിൻസിപ്പൽ ശീതൾ പി നായർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അയുദ്ധ് ഇന്ത്യയിലെ ബ്രഹ്മചാരിണി അമൃതാത്മിക ചൈതന്യയും ബ്രഹ്മചാരിണി നിസീമയും പരിപാടിയുടെ മാർഗനിർദ്ദേശകരായി. അയുദ്ധ് യൂറോപ്പിന്റെ 20-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി യുവാക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. വോയ്സ് ഫോർ ടുമാറോ എന്ന പേരിൽ ജൂലൈ 21 മുതൽ 28 വരെ ജർമ്മനിയിലെ MA സെന്ററിലാണ് സംഗമം സംഘടിപ്പിച്ചത്. 20-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 400-ലധികം പേർ പങ്കെടുത്തു. ഇന്ത്യയിലെ പിന്നാക്ക ഗ്രാമങ്ങളിൽ സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള ഇന്റേൺഷിപ്പ് പ്രോഗ്രാമായ അമൃത സർവകലാശാലയുടെ ലിവിൻ ലാബ്സുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു ഒരു പ്രധാന പരിപാടി. രഞ്ജിത് മോഹനും കൃഷ്ണനന്ദനും ജർമ്മനിയിലെത്തി ഇതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നോർവീജിയൻ പാർലമെന്റംഗം ശ്രീ ഹിമാൻഷു ഗുലാത്തി, UN secretary ജനറലിന്റെ കാലാവസ്ഥാ വ്യതിയാന യുവജന ഉപദേഷ്ടാവ് ഫച്ചു ജെങ്, സുസ്ഥിര വികസനത്തിനായുള്ള എബർസ്വാൾഡ് യൂണിവേഴ്സിറ്റിയിലെ യുനെസ്കോ ബയോസ്ഫിയർ റിസർവ് മാനേജ്മെന്റിനെക്കുറിച്ചുള്ള മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ മിസ് കാതറീന ലിൻ, മുൻ യൂറോപ്യൻ ഗതാഗത കമ്മീഷണറും സ്ലോവേനിയയുടെ ഉപപ്രധാനമന്ത്രിയുമായ ഡോക്ടർ വിയോലെയ്റ്റ ബൾക്ക് തുടങ്ങിയ വിദഗ്ധർ പരിപാടിയിൽ പങ്കെടുത്തു. അയുദ്ധിന്റെ ആഗോള അധ്യക്ഷൻ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി യുവാക്കളെ ഓൺലൈനിൽ അഭിസംബോധന ചെയ്തു. ഭയങ്ങളെ നിസ്സങ്കോചം അഭിമുഖീകരിച്ച് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് സ്വാമിജി അവരെ പ്രോത്സാഹിപ്പിച്ചു. സ്വാമി ശുഭാമൃതാനന്ദപുരി യുവാക്കൾക്ക് അവരുടെ ഉള്ളിലെ ശബ്ദം കണ്ടെത്തുവാനും പ്രകടിപ്പിക്കുവാനുള്ള മാർഗങ്ങൾ വിശദീകരിച്ചു നൽകി. സ്നേഹത്തിലും ധാരണയിലും അധിഷ്ഠിതമായ സുസ്ഥിരമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനുള്ള പ്രാധാന്യത്തെപ്പറ്റി സ്വാമിനി അമൃതജ്യോതി പ്രാണ വ്യക്തമാക്കി.
റുവാണ്ടയിൽ നിന്നുള്ള Through the Eyes of Children എന്ന ഫോട്ടോഗ്രാഫർമാർ അവരുടെ ലാഭേച്ഛയില്ലാത്ത സ്ഥാപനത്തെക്കുറിച്ച് വിശദീകരിച്ചു. ദുർബലരായ കുട്ടികളെ ഫോട്ടോഗ്രാഫി പരിശീലിപ്പിച്ച് അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പങ്കിടാൻ അവരെ സഹായിക്കുന്ന സ്ഥാപനമാണിത്. സാംസ്കാരിക പരിപാടികളും സുസ്ഥിര കമ്മ്യൂണിറ്റികളും സ്ട്രെസ് മാനേജ്മെന്റ് എന്നിവയിലുള്ള ശില്പശാലകളും സംഘടിപ്പിക്കുകയുണ്ടായി. ലോകത്താകെ നല്ല മാറ്റങ്ങളുണ്ടാക്കാനുള്ള ഉത്സാഹത്തോടെയും ഇതിനുള്ള പ്രതിബദ്ധതയോടെയുമാണ് പ്രതിനിധികൾ മടങ്ങിയത്. വയനാട്ടിൽ വ്യാപക വിനാശം വിതച്ച ഉരുൾപൊട്ടലിൽ അമ്മ അഗാധമായ ദുഃഖം പ്രകടിപ്പിക്കുകയും ദുരന്തത്തിനിരയായവർക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. കൊച്ചി അമൃത ഹോസ്പിറ്റലിലെ 35 ഡോക്ടർമാരും സാങ്കേതിക വിദഗ്ധരും പാരാമെഡിക്കൽ ജീവനക്കാരുമടങ്ങുന്ന സംഘത്തെ ദുരന്തബാധിത പ്രദേശത്തേക്ക് അയച്ചു. Mini operation theatre, X-ray, ultrasound, echocardiogram, high speed lab എന്നിവ ഉൾപ്പെടുന്ന അത്യാധുനിക മെഡിക്കൽ യൂണിറ്റാണ് വയനാട്ടിലേക്ക് സേവനത്തിനായെത്തിയത്. മേപ്പാടി വില്ലേജിലെ ദുരിതബാധിത പ്രദേശത്തെ 1200-ലധികം പേർക്ക് സൗജന്യ പരിചരണം നൽകി. മന്ത്രി P Rajeev medical unit flag off ചെയ്തു. ഇത്തരമൊരു ദൗത്യത്തിന്റെ ആവശ്യകത അനിവാര്യവും അതുകൊണ്ടുതന്നെ അഭിനന്ദനാർഹവുമാണെന്നും മന്ത്രി പറഞ്ഞു. കൽപ്പറ്റയിലെ അമൃതകൃപ ചാരിറ്റബിൾ ആശുപത്രിയും ചികിത്സാ സഹായങ്ങൾ നൽകി. കൂടാതെ വയനാട് ആശ്രമത്തിലെയും അയുദ്ധിലെയും സന്നദ്ധ പ്രവർത്തകർ ബ്രഹ്മചാരിണി ദീക്ഷിതാമൃത ചൈതന്യയുടെ നേതൃത്വത്തിൽ ദുരന്തമുഖത്തെത്തി സഹായങ്ങൾ ചെയ്തു. കേരള സർക്കാരിന്റെ അനുമതിയോടെ അയുദ്ധ് അംഗങ്ങൾ ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ സ്ഥലത്തെ തിരച്ചിലിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും പങ്കെടുത്തു. മേപ്പാടി മേഖലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അവശ്യസാധനങ്ങൾ എത്തിക്കുന്നതിനും ശവസംസ്കാരത്തിന് സഹായിക്കുന്നതിനും അവർ തയ്യാറായി. കൂടാതെ റോഡുകളിലും തോടുകളിലും നിറഞ്ഞ അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അവർ വൃത്തിയാക്കി. കർക്കിടക വാവിനോടനുബന്ധിച്ച് അമൃതപുരി ആശ്രമത്തിൽ വാവുബലി പൂജ നടത്തി. നമ്മുടെ പൂർവികരോടും പ്രകൃതി മാതാവിനോടും നന്ദിയും ബഹുമാനവും കാണിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പുരാതന ആചാരമാണിത്. അമാവാസി തിഥിക്ക് അനുസൃതമായി പിതൃതർപ്പണം ചെയ്യുന്ന ചടങ്ങാണിത്. സ്വാമി തുര്യാമൃതാനന്ദപുരി ദീപം തെളിയിച്ച് പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ലോകസമാധാനത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനകളിൽ നേരിട്ടും ഓൺലൈനായും ആയിരക്കണക്കിന് പേർ പരിപാടിയിൽ പങ്കെടുത്തു. അമൃതപുരി ആശ്രമത്തിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ഓൺലൈനിൽ ലോകമെമ്പാടുമുള്ളവർക്കായി 8 വ്യത്യസ്ത ഭാഷകളിലും ബലിതർപ്പണത്തിനുള്ള നിർദ്ദേശങ്ങൾ നൽകി.
2024 ജൂലൈ 26-ന് അമൃത വിശ്വവിദ്യാപീഠം USA ഒഹോയിലെ ക്ലീവാൻഡിലുള്ള കേസ് വെസ്റ്റേൺ റിസർവ് യൂണിവേഴ്സിറ്റിയുമായി ഡ്യുവൽ ഡിഗ്രികൾക്കായുള്ള ഒരു ധാരണാപത്രം MOU ഒപ്പുവച്ചു. ഈ ധാരണപ്രകാരം ഇരു സർവകലാശാലകളിലെയും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അക്കാദമിക് സഹകരണവും ഗവേഷണ അവസരങ്ങളും ലഭിക്കും. അമൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള പ്രതിനിധി സംഘം കേസ് വെസ്റ്റേൺ റിസർവ് യൂണിവേഴ്സിറ്റി സന്ദർശിക്കുകയും അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അമൃത സെന്റർ ഓഫ് ഇന്റർനാഷണൽ പ്രോഗ്രാമിന്റെ associate dean Professor Karen Mowad, Provost Doctor Manisha Ramesh, PG programs dean Doctor Krishnasree Achuthan, Amritapuri campus engineering dean Doctor Balakrishnan Shankar എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. STI hub Mizoram പദ്ധതിയുടെ ആയുർവേദ സംഘം ന്യൂസർച്ചിപ്പിലെ VC ഹാളിൽ ജീവിതശൈലി സർവേയും സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. സെർച്ചിപ്പിലെ ആയുഷ് ഹെൽത്ത് വെൽനസ് സെന്ററിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലാൽ മുവൻപുയുടെ സഹകരണത്തോടെയാണ് പരിപാടി നടന്നത്. രാവിലെ 10 മുതൽ വൈകിട്ട് 3 വരെ നടന്ന പരിപാടിയിൽ പങ്കെടുത്തവർക്ക് ആരോഗ്യ പരിപാലനത്തിൽ അവബോധം സൃഷ്ടിക്കുവാനായി. 66 പേർ ജീവിതശൈലി സർവേയിൽ പങ്കെടുത്തു. 84 രോഗികൾക്ക് സൗജന്യ ആരോഗ്യ പരിശോധന നടത്തി. സാധാരണയായി കണ്ടുവരുന്ന രോഗങ്ങൾക്കുള്ള 475 മരുന്നുകൾ വിതരണം ചെയ്തത് സമൂഹത്തിന്റെ പ്രശംസ ഏറെ പിടിച്ചുപറ്റി. സൗജന്യ മെഡിക്കൽ സേവനങ്ങൾക്കും ആരോഗ്യത്തെയും ജീവിതരീതിയെയും കുറിച്ചുള്ള അറിവുകൾ പകർന്നു തന്നതിനും ന്യൂ സെർച്ചിപ്പിലെ നിവാസികൾ നന്ദി പറഞ്ഞു. മിസോറാമിൽ അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിലൂടെ പ്രധാന വെല്ലുവിളികൾ നേരിടുവാനും സുസ്ഥിരമായ പരിഹാരങ്ങൾ നൽകുവാനും STI hub ലക്ഷ്യമിടുന്നു. അന്താരാഷ്ട്ര സഹകരണങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും പുതിയ അവസരങ്ങൾ കണ്ടെത്തുന്നതിനുമായി അമൃതയിൽ നിന്നുള്ള പ്രതിനിധി സംഘം USAയിലെ ഒന്നിലധികം പ്രശസ്ത സർവകലാശാലകൾ സന്ദർശിച്ചു. സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ പ്രൊഫസർമാരുമായും മേധാവികളുമായും യോഗങ്ങൾ നടന്നു. ഡോക്ടർ ഔസാമ ഖത്തീബിന്റെ റോബോട്ടിക്സ് ലാബും UCSFയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂറോ സയൻസസും ഇവർ സന്ദർശിച്ചു. Doctor Prem Nair, Professor Karen Mowad, Doctor Shyam Diwakar എന്നിവരാണ് യൂണിവേഴ്സിറ്റിയിലെ മേധാവികളെ സന്ദർശിക്കുകയും സഹകരണ സാധ്യതകൾ ചർച്ച ചെയ്യുകയും ചെയ്തത്. ഡോക്ടർ മനീഷ രമേശിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘമാണ് UC Davis സന്ദർശിച്ചത്. ധാരണാപത്രത്തിന് കീഴിലുള്ള പ്രൊജക്ടുകൾ ചർച്ച ചെയ്യുന്നതിനായി അവർ വിവിധ ഡീൻമാരുമായും കൂടിക്കാഴ്ച നടത്തി. സംഘം UC Irwin സന്ദർശിക്കുകയും ഡോക്ടർ പ്രമോദ് ഗാർഗുണേക്കറുമായും മറ്റ് പ്രതിനിധികളുമായും 7 വർഷത്തെ സഹകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. കൂടാതെ UC റിവർസൈഡിൽ ഡോക്ടർ മാർക്കോ പ്രിൻസ്വാക്കുമായും മറ്റ് സർവകലാശാല നേതാക്കളുമായും കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തു. ന്യൂ മെക്സിക്കോ സർവകലാശാലയും പ്രതിനിധി സംഘം സന്ദർശിച്ചു. ഡോക്ടർ നിക്കോൾ ടോമിയുടെ ആതിഥേയത്വത്തിൽ അവർ വിവിധ സർവകലാശാല നേതാക്കളുമായി സാധ്യമായ സഹകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. കൂടാതെ കാലിഫോർണിയയിലെ ഓക്ലാൻഡിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനവും നടന്നു. പ്രൊഫസർ ജയ് മിശ്രയുടെ നേതൃത്വത്തിൽ അമൃത പ്രൊഫസർമാരും ഡീൻമാരും പൂർവ്വ വിദ്യാർത്ഥികളുമായി കൂടിക്കാഴ്ച നടത്തി.
അമൃത വിശ്വവിദ്യാപീഠം കോയമ്പത്തൂർ ക്യാമ്പസിൽ സദ്ഗമയ 24 സാംസ്കാരിക ക്യാമ്പ് 2024 ജൂലൈ 5, 6 തീയതികളിൽ സംഘടിപ്പിച്ചു. അമൃതയിലെ ഫാക്കൽറ്റി അംഗങ്ങളുടെ വ്യക്തിത്വ വികസനവും പ്രൊഫഷണൽ കഴിവുകൾ മെച്ചപ്പെടുത്തലും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു ക്യാമ്പ്. അധ്യാപകർക്കിടയിൽ സമഗ്ര വികസനവും പരസ്പര സഹകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അമൃതയുടെ ദൗത്യത്തെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു സദ്ഗമയ 24. അമ്മച്ചി ലാബ്സ് നാല് സംസ്ഥാനങ്ങളിലായി AR, VR, 3D simulation ഉപയോഗിച്ച് നൈപുണ്യ പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു. ഹരിയാന, മഹാരാഷ്ട്ര, ഉത്തരാഖണ്ഡ്, ഗോവ എന്നിവിടങ്ങളിലെ സർക്കാർ വ്യാവസായിക പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ദേശീയ നൈപുണ്യ പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഉൾപ്പെടെയാണ് പരിശീലനം സംഘടിപ്പിച്ചത്. NSTI Dehradun, സർക്കാർ ITI Bicholim എന്നിവിടങ്ങളിലായി 160 വിദ്യാർത്ഥികൾക്കും 16 ഇൻസ്ട്രക്ടർമാർക്കുമായി സോളാർ ടെക്നീഷ്യൻ, ഇലക്ട്രോണിക്സ് മെക്കാനിക് ട്രേഡുകളിൽ നടന്ന 10 ദിവസത്തെ പരിശീലന ക്യാമ്പുകൾ വിജയകരമായിരുന്നു. ഡെറാഡൂൺ NSTIയിൽ നടന്ന സമാപന ചടങ്ങിൽ ബ്രഹ്മചാരി അഡ്വക്കേറ്റ് പ്രമോദ് കൃഷ്ണനും മറ്റുദ്യോഗസ്ഥരും പങ്കെടുത്തു. പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. നിമി ചെന്നൈ DGT MSDE ഉദ്യോഗസ്ഥരുമായി നടത്തിയ വീഡിയോ കോൺഫറൻസുകളിൽ പ്രോഗ്രാമിന് നല്ല പ്രതികരണമാണ് ലഭിച്ചത്. സ്കിൽ ഇന്ത്യയുടെ സങ്കൽപ് പ്രോഗ്രാമിന്റെ ധനസഹായത്തോടെ DGT MSDE, Nimi Chennai, അമ്മച്ചി ലാബ്സ് തുടങ്ങിയവ സംയുക്തമായാണ് ഈ പരിശീലനം നടപ്പിലാക്കിയത്. ഗുദയിലെ സർക്കാർ ITI jar, സർക്കാർ ITI Bicholim, NSTI Mumbai, NSTI Dehradun എന്നിവ ഈ പരിശീലന പരിപാടിയിൽ പങ്കാളികളായി. അമൃത വിശ്വവിദ്യാപീഠം സംസാര വൈകല്യമുള്ള വ്യക്തികളെ സഹായിക്കുന്നതിനായി വികസിപ്പിച്ചെടുത്ത നേത്രവാദ് ഉപകരണത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ ഒരുങ്ങുന്നു. കേരളം ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പ് O2O ഇന്നവേഷൻസാണ് ഇത് സൃഷ്ടിച്ചത്. കൂടാതെ SCTI MST ടൈംഡിന് കീഴിൽ ഇൻക്യുബേറ്റ് ചെയ്തു. സംസാരിക്കാൻ കഴിയാത്തവർക്ക് ഫലപ്രദമായ ആശയവിനിമയം സാധ്യമാക്കാൻ നേത്രവാദ് നേത്ര ആംഗ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. ഈ ഉപകരണം കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിച്ച് വിജയകരമാണെന്ന് കണ്ടെത്തിയിരുന്നു. സംസാര വൈകല്യമുള്ള വ്യക്തികൾക്ക് സഹായകരമാകുന്ന നേത്രവാദ് വിപണിയിലേക്കെത്തിക്കാൻ തങ്ങളിപ്പോൾ തയ്യാറാണെന്ന് അമൃത സർവകലാശാലയിലെ HUT ലാബ്സിന്റെ ഡയറക്ടറും T2H ഇന്നൊവേഷൻസിന്റെ സ്ഥാപകനുമായ ഡോക്ടർ രാജേഷ് കണ്ണൻ മേഘലിംഗം പറഞ്ഞു. HUT ലാബുകൾ വഴി അമൃത സർവകലാശാല സമൂഹത്തെ ശാക്തീകരിക്കുന്നതിനായി ബയോമെഡിക്കൽ സാങ്കേതിക വിദ്യകളിൽ നിരവധി ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹിക വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാൻ നൂതനമായ പരിഹാരങ്ങൾ കണ്ടെത്തുകയാണ് ലക്ഷ്യം.
റെക്കോർഡ് വേഗതയിൽ സംസ്കൃതത്തിൽ അക്കങ്ങൾ ചൊല്ലി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് 5 വയസ്സുകാരി പൂർണ്ണകൃപ. ഈ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് പൂർണ്ണ. സംസ്കൃതത്തിൽ 1 മുതൽ 20 വരെ അക്കങ്ങൾ 30.29 സെക്കൻഡിലാണ് പൂർണ്ണ എണ്ണിയത്. കൂടാതെ ശ്രീമദ് ഭഗവത്ഗീതയിലെയും മറ്റും നിരവധി സംസ്കൃത ശ്ലോകങ്ങൾ പാരായണം ചെയ്തും പൊതുവിജ്ഞാന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയും പൂർണ്ണ തന്റെ പ്രാവീണ്യം പ്രകടിപ്പിച്ചു. 10 ഘട്ടങ്ങളിലായി വിലയിരുത്തുകയും ജൂൺ 21-ന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു. കൊല്ലം പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ UKG വിദ്യാർത്ഥിനിയാണ് പൂർണ്ണകൃപ. സോഫ്റ്റ്വെയർ പ്രൊഫഷണലായ അനീഷിന്റെയും അമൃത വിശ്വവിദ്യാപീഠം ഉദ്യോഗസ്ഥയായ കീർത്തിയുടെയും മകളാണ്. കഴിഞ്ഞ സ്കൂൾ അവധിക്കാലത്ത് അമൃതപുരി ആശ്രമത്തിലെ സംസ്കൃത ക്ലാസ്സിൽ നിന്നാണ് കുട്ടി ഈ അറിവുകൾ നേടിയതെന്ന് പൂർണ്ണയുടെ മാതാപിതാക്കൾ പറഞ്ഞു. 8 രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ഇന്റർനാഷണൽ ഡിസൈൻ മത്സരം IDC Robocon 2024 August 5 മുതൽ 17 വരെ അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ അമൃതപുരി ക്യാമ്പസിൽ നടക്കും. റോബോട്ടിക്സിലെ സാങ്കേതിക നൈപുണ്യ വികസനം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗവും അമൃത ഹട്ട് ലാബും ചേർന്നാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. പങ്കെടുക്കുന്നവർ തിരഞ്ഞെടുത്ത ആശയങ്ങളെ അടിസ്ഥാനമാക്കി റോബോട്ടുകൾ രൂപകൽപ്പന ചെയ്യുകയും വിജയികളെ നിർണ്ണയിക്കുന്ന ഓഗസ്റ്റ് 17-ന് അവരുടെ സൃഷ്ടികൾ അവതരിപ്പിക്കുകയും ചെയ്യും. India, Japan, China, USA, Thailand, Egypt, Singapore, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകളും പങ്കെടുക്കും. ഓഗസ്റ്റ് 5-ന് രാവിലെ 10-ന് Singapore consul general Edgar Pang ഉദ്ഘാടനം ചെയ്യും. ഫരീദാബാദിലെ അമൃത ആശുപത്രിയിൽ ജൂലൈ 1-ന് South Delhi Rotary Club president Rotarian Sarpreet സിംഗിന്റെ നേതൃത്വത്തിൽ 2 ക്ലെഫ്റ്റ് പാലറ്റ് മുറിയണ്ണാക്ക് ശസ്ത്രക്രിയകൾക്കുള്ള തുക സംഭാവനയായി നൽകി. ഡോക്ടർ മോഹിത് ശർമ്മയും സംഘവുമാണ് ശസ്ത്രക്രിയകൾ നടത്തുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുട്ടികൾ ആരോഗ്യകരമായ ജീവിതം നയിക്കുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വായയുടെ രൂപവൽക്കരണത്തെ ബാധിക്കുന്ന ജന്മനായുള്ള അവസ്ഥയാണ് ക്ലെഫ്റ്റ് പാലറ്റ്. ഇത് സംസാരിക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും കേൾക്കുന്നതിനും ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്നു. രോഗാവസ്ഥ ശരിയാക്കാനുള്ള ഏക ചികിത്സ ശസ്ത്രക്രിയയാണ്. അവയവദാതാക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആദരിക്കുന്നതിനായി ഫരീദാബാദിലെ അമൃത ആശുപത്രി അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. അവയവദാന ബോധവൽക്കരണ മാസത്തിൽ നടന്ന പരിപാടിയിൽ Chief Town Planning Officer Shri Sudhir Chauhan, police traffic inspector Shri Satheesh Kumar എന്നിവർ പങ്കെടുത്തു. വൃക്ക, കരൾ, കോർണിയ ദാതാക്കളുടെ കുടുംബങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെയുള്ള ആശുപത്രി ജീവനക്കാരും ആ കുടുംബങ്ങൾക്കുള്ള നന്ദി രേഖപ്പെടുത്തി.
കൊച്ചി അമൃത ആശുപത്രിയിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം പുകവലി രഹിത ഭവനം പ്രചാരണത്തിനായി Kochi Intervention for Tobacco Smoke Free Homes KIFT ആരംഭിച്ചു. കൊച്ചിയിലെ ചേരികളിൽ പുകവലി കുറയ്ക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പ്രാഥമിക സർവേയിൽ 17,000 പേരാണ് പങ്കെടുത്തത്. കൊച്ചി കോർപ്പറേഷന്റെയും സമീപ പഞ്ചായത്തുകളുടെയും പിന്തുണയോടെയാണ് ഇത് സാധ്യമായത്. കൊച്ചി കോർപ്പറേഷൻ, NHM Ernakulam, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സംസ്ഥാന ആരോഗ്യവകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അതുപോലെ സ്ത്രീകളുടെ സ്വയം സഹായ ഗ്രൂപ്പുകളുടെ പങ്കാളിത്തത്തോടെയാണ് വീടുകളിൽ നിന്നും ഇതിനാവശ്യമായ വിവരങ്ങളും സാമ്പിളുകളും ശേഖരിക്കുന്നത്. ഗാർഹിക സർവേകൾ, സെൻസിറ്റൈസേഷൻ, വായു ഗുണനിലവാര നിരീക്ഷണം, ശ്വാസകോശ പ്രവർത്തന പരിശോധന എന്നിവയിൽ ആശാപ്രവർത്തകരും നിർണായക പങ്കുവഹിക്കുന്നു. കുട്ടികളുടെ ന്യൂറോളജിക്കൽ തകരാറുകൾ പരിഹരിക്കുന്നതിനായി Amrita Brain Centre for Children ABC Kochi Amrita ആശുപത്രിയിൽ ജൂലൈ 27-ന് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് ന്യൂറോളജി സംബന്ധമായ സമഗ്ര പരിചരണവും പിന്തുണയും നൽകാനാണ് ABC ലക്ഷ്യമിടുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ MP advocate JB മേത്തറും നടൻ സിജു വിൽസണുമടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു. തങ്ങളുടെ കുട്ടികൾക്ക് കൃത്യമായ രോഗനിർണയവും ഫലപ്രദമായ ചികിത്സയും തേടുന്ന നിരവധി കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാണ് അമൃതയിലെ ഈ പുതിയ കേന്ദ്രം. ആൻഡമാൻ ദ്വീപുകളിലെ പോർട്ട് ബ്ലെയറിലെ അമൃത ഹെൽത്ത് സെന്ററിൽ സൗജന്യ പീഡിയാട്രിക് കാർഡിയോളജി ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡുമായി സഹകരിച്ചാണ് കൊച്ചി അമൃത ആശുപത്രി ക്യാമ്പ് സംഘടിപ്പിച്ചത്. അമൃതയിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം 35 കുട്ടികളെ പരിശോധിച്ചു. ഇതിൽ ശസ്ത്രക്രിയയോ തുടർ ചികിത്സയോ ആവശ്യമായ 10 കുട്ടികൾക്ക് കൊച്ചി അമൃത ആശുപത്രിയിൽ സൗജന്യ ശസ്ത്രക്രിയയും ചികിത്സയും ലഭ്യമാക്കും. അമൃത ആശുപത്രിയുടെ ഈ സംരംഭം കുട്ടികളിലും അവരുടെ കുടുംബങ്ങളിലും എങ്ങനെ ആഴത്തിലുള്ള സ്വാധീനമുണ്ടാക്കിയെന്ന് കാണാൻ വീഡിയോ കാണുക. അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് ബാധിച്ച് കൊച്ചി അമൃത ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 12 വയസ്സുകാരന്റെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി. അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന തൃശൂർ വെങ്കിടങ്ങ് പാടൂർ സ്വദേശിയാണ്. ജൂൺ 1-ന് ആദ്യം പനി ബാധിച്ച് ഒരു പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രോഗലക്ഷണങ്ങൾ മൂർച്ഛിച്ചതിനെ തുടർന്ന് ജൂൺ 16-ന് കുട്ടിയെ അമൃത ആശുപത്രിയിലേക്ക് മാറ്റി. ഒരാഴ്ചത്തെ ചികിത്സയ്ക്ക് ശേഷം വെന്റിലേറ്ററിന്റെ സഹായമില്ലാതെ ശ്വസിക്കാൻ തുടങ്ങിയ കുട്ടിയെ ICUവിൽ നിന്നും സാധാരണ മുറിയിലേക്ക് മാറ്റി. അമൃത ആശുപത്രിയിലെ പീഡിയാട്രിക് ന്യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ KP Vinayan കേരളത്തിലെ അമീബിക് എൻസെഫലൈറ്റിസ് ചികിത്സിക്കുന്നതിനുള്ള വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ആവശ്യമാണെന്ന് പറഞ്ഞു. ഫിസിയോതെറാപ്പി പൂർത്തിയാക്കിയ ശേഷം കുട്ടി പൂർണ്ണമായി സുഖം പ്രാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഡോക്ടർമാർ പറഞ്ഞു. Doctor Sajith Kesavan, doctor Vaishakh Anand, doctor Praveen NB, doctor Greeshma Isaac എന്നിവരും ചികിത്സാ സംഘത്തിലുണ്ട്.
കൊച്ചി അമൃത ആശുപത്രിയും IMA Edappally ബ്രാഞ്ചും ചേർന്ന് ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന നിലവാരമുള്ള 40 മഴക്കോട്ടുകൾ സമ്മാനിച്ചു. മഴക്കാലത്ത് ഇവരുടെ ചുമതലകൾ നിർവഹിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കാനാണിത്. സേവനരംഗത്തുള്ള ഉദ്യോഗസ്ഥരെ സഹായിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് Amrita School of Medicine principal Doctor KP Girish Kumar പറഞ്ഞു. അദ്ദേഹം അഡീഷണൽ SI Sam ലെസ്ലിക്ക് റെയിൻകോട്ടുകൾ കൈമാറി. ഇടപ്പള്ളി IMA president Scaria Paul, IMA സംസ്ഥാന പ്രവർത്തക സമിതി അംഗം Doctor B Sabareesh, Edappally IMA treasurer Doctor Amritaraj എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. മുംബൈ സ്വദേശിയുടെ ചുരുങ്ങിപ്പോയ ശ്വാസനാളം വിജയകരമായി പുനഃസ്ഥാപിച്ചു. അമൃതയിലെ ഇന്റർവെൻഷണൽ പൾമണോളജി ചീഫ് ഡോക്ടർ ടിങ്കു ജോസഫിന്റെ നേതൃത്വത്തിലാണ് സങ്കീർണമായ നടപടിക്രമങ്ങൾ നടത്തിയത്. മുംബൈ സ്വദേശിയായ 32-കാരന് കടുത്ത ചുമയും ശ്വാസതടസ്സവുമുണ്ടായിരുന്നു. ജൂലൈ 8-നാണ് അദ്ദേഹം ചികിത്സ തേടി അമൃത ആശുപത്രിയിലേക്ക് എത്തിയത്. സമഗ്രമായ പരിശോധനയിൽ അദ്ദേഹത്തിന്റെ ശ്വാസനാളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാര്യമായ ചുരുക്കമുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ശസ്ത്രക്രിയ കൂടാതെ ബ്രോങ്കോസ്കോപ്പി ഉപയോഗിച്ചാണ് ഡോക്ടർ ടിങ്കു ജോസഫും സംഘവും ഈ പ്രശ്നം പരിഹരിച്ചത്. ഇതിനായി ശ്വാസനാളത്തിൽ 4 സെന്റിമീറ്റർ സ്റ്റെന്റ് സ്ഥാപിച്ചു. ഇത് രോഗിയുടെ ശ്വസന ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായി ഒഴിവാക്കുകയും അതിനുശേഷം അദ്ദേഹം പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്ത് മുംബൈയിലേക്ക് മടങ്ങുകയും ചെയ്തു. Amrita School of Dentistry Anand Muskan പ്രൊജക്ടിനായി ഒരു സ്റ്റേക്ക് ഹോൾഡർ മീറ്റിംഗ് സംഘടിപ്പിച്ചു. പ്രൈമറി സ്കൂൾ കുട്ടികളെ അവരുടെ അധ്യാപകരിലൂടെ ദന്തസംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുവാൻ ICMRന്റെ നേതൃത്വത്തിലുള്ള ഓറൽ ഹെൽത്ത് സംരംഭമാണിത്. പരിപാടിയുടെ ഉദ്ഘാടനം Kochi Corporation Mayor Advocate M Anilkumar നിർവഹിച്ചു. ആരോഗ്യ വിദഗ്ധർ, സ്കൂൾ പ്രിൻസിപ്പൽമാർ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. പദ്ധതിയുടെ നടത്തിപ്പിലെ വെല്ലുവിളികളായ സമയപരിമിതി, ജലവിതരണ പ്രശ്നങ്ങൾ, അധ്യാപകർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്നിവ യോഗം ചർച്ച ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ദേശീയ ആരോഗ്യ മിഷൻ ജില്ലാ programme manager Doctor Vyas Sukumaran, ICMR programme officer Doctor Nitika Monga, Amrita School Dentistry principal Doctor Balagopal Varma, Anand Muskan principal investigator Doctor Chandrasekhar Janakiram, Kerala Dental Council president Doctor Santhosh Thomas, Amrita ആശുപത്രിയിലെ additional medical superintendent Doctor Beena KV എന്നിവർ സംസാരിച്ചു. അമൃത ആശുപത്രിയും ഫൈസർ ഇന്ത്യയും ചേർന്ന് ഫരീദാബാദിലെ അമൃത ഹോസ്പിറ്റലിൽ മുതിർന്നവരുടെ വാക്സിനേഷനായി ഒരു പുതിയ സെന്റർ ഓഫ് എക്സലൻസ് ആരംഭിച്ചു. ന്യൂമോകോക്കൽ രോഗം, influenza, HPV, hepatitis A, B തുടങ്ങിയ രോഗങ്ങൾക്കെതിരായ വാക്സിനേഷൻ കവറേജ് വർദ്ധിപ്പിക്കാൻ ഈ കേന്ദ്രം ലക്ഷ്യമിടുന്നു. ഇന്ത്യയിലെ VPDയുമായി ബന്ധപ്പെട്ട മരണങ്ങളിൽ 95% മുതിർന്നവരിലാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടും മുതിർന്നവർക്കുള്ള വാക്സിനേഷൻ രാജ്യത്ത് വ്യാപകമായി നടക്കുന്നില്ല.
ആരോഗ്യ പരിപാലന വിദഗ്ധർക്ക് വാക്സിനേഷൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവരെ പോലെ അപകടസാധ്യതയുള്ള വ്യക്തികൾക്ക് വാക്സിനേഷൻ നൽകുന്നതിനും ആവശ്യമായ വിവരങ്ങളും പരിശീലനവും ഈ കേന്ദ്രം നൽകും. ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളിലൂടെ പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ സഹകരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്.